നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കെ എൻ ബാലഗോപാലും നിർമ്മല സീതാരാമനും നേർക്കുനേർ യുദ്ധത്തിലാണ്. പിന്നാലെ കേന്ദ്രമന്ത്രിയെ പോരിന് വിളിച്ച് തോമസ് ഐസക്കും രംഗത്ത്. ബാലഗോപാലിനേക്കാൾ ഒരു പടി കൂടി കടന്നുള്ള വിമർശനമാണ് തോമസ് ഐസക് നടത്തിയിരിക്കുന്നത്. എന്നാൽ തോമസ് ഐസക്കിനോടും പോയി പണി നോക്കൂ എന്ന നിലപാടിലാണ് നിർമ്മല സീതാരാമൻ. പിണറായി വിജയൻ മൗനത്തിലാണ്. പകരം ആളെ ഇറക്കി കേന്ദ്രത്തിനെതിരെ പോര് കടുപ്പിക്കുന്നുണ്ട്. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയുടെ സിംഹാസനമാണ് തന്റേതെന്നാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭാവമെന്ന് തോമസ് ഐസക് പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുകയാണ്. കടമെടുക്കാൻ അനുവദിക്കുന്നില്ല. സാമ്പത്തിക ഞെരുക്കത്തിലാക്കി കേരളത്തെ വരുതിയിലാക്കാനാണ് ശ്രമിക്കുന്നത്. വലിയ ആരോപണങ്ങളാണ് തോമസ് ഐസക് നിരത്തുന്നത്. എന്നാൽ ഇനിയും കടമെടുത്ത് മുന്നോട്ടു പോകാൻ കേരളത്തിന് കഴിയില്ല. മുടിനാരെണ്ണി കടത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ് പിണറായി സർക്കാരെന്ന് നിർമ്മല സീതാരാമനും പറയുന്നു. ഇങ്ങനെ കേന്ദ്രവും കേരളവും പോരടിക്കുകയാണ്. ഇതിനിടയിൽ കൂടുതൽ വഷളാക്കുന്നതാണ് തോമസ് ഐസക്കിന്റെ പ്രതികരണങ്ങൾ. പകിടകളിയിൽ തോറ്റ് കേന്ദ്രാധികാരത്തിന്റെ ഭൂതത്താൻ കോട്ടയിൽ എന്നേക്കുമായി ദാസ്യവൃത്തിക്ക് വിധിക്കപ്പെട്ട കീഴാള പദവിയിലാണ് അവർ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ കാണുന്നതെന്ന് നിർമ്മല സീതാരാമനെ കടന്നാക്രമിച്ചുകൊണ്ട് തോമസ് ഐസക് പറഞ്ഞു. അങ്ങനെയല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്വപ്പെട്ട ആരെങ്കിലും മുൻകൈയെടുക്കണം. അസഹനീയമാം വിധം അധികാരഭ്രാന്ത് മൂർച്ഛിച്ച അവസ്ഥയിലാണവർ. ഇത്ര നിശിതമായ ഭാഷയിൽ വിമർശിക്കുന്നതിന് കാരണമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനത്തിനെതിരെ കേരളം കൊടുത്ത കേസിൽ കേന്ദ്രം കാണിക്കുന്ന അസഹിഷ്ണുത കാണുമ്പോഴറിയാം അവരെ ബാധിച്ചിരിക്കുന്ന അധികാര ഭ്രാന്തിന്റെ ആഴം. സുപ്രീം കോടതിയെ സമീപിച്ച് കേരളം നിയമ പോരാട്ടത്തിനിറങ്ങിയത് കേന്ദ്രം വാഴുന്ന പൊന്നു തമ്പുരാന്മാർക്ക് തീരെ ബോധിച്ചിട്ടില്ല. ശിരസ് കുനിച്ചും നട്ടെല്ല് വളച്ചും മുട്ടിലിഴഞ്ഞും കേരളം തങ്ങളുടെ മുന്നിൽ കെഞ്ചി കേഴുമെന്നാണ് കൊടുമൺ പോറ്റിമാരുടെ കേന്ദ്ര സ്വരൂപങ്ങൾ ധരിച്ചതെങ്കിൽ അവർക്ക് തെറ്റി. ഇത് നാട് വേറെയാണ്. ഉഭയകക്ഷി ചർച്ചയിലൂടെ പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചുകൂടെ എന്ന് നിർദ്ദേശിച്ചത് സുപ്രീം കോടതിയാണ്. കേന്ദ്രത്തിന്റെ വാദം കേട്ടപാടെ കേരളത്തിന്റെ ഹർജി തള്ളുകയല്ല സുപ്രീം കോടതി ചെയ്തതെന്ന് ഓർമ്മിക്കുക. ആ ചർച്ചയിലാണ് കോടതി നിർദ്ദേശിച്ച പ്രകാരം ചർച്ചയ്ക്ക് ചെന്നപ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ മുഷ്കും മുരടത്തരവും വെളിയിൽ ചാടിയതെന്നും തോമസ് ഐസക് ഗുരുതര ആരോപണമാണ് നടത്തുന്നത്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള പോര് സുപ്രീം കോടതിയിലും വലിയ രീതിയിൽ അരങ്ങേറിയിരുന്നു. കേസ് പിൻവലിച്ചാൽ പതിമൂവായിരം കോടിയുടെ വായ്പ എടുക്കാൻ അനുവദിക്കാമെന്നാണ് കേന്ദ്രം പറഞ്ഞത്. അധികാരത്തിന്റെ ധാർഷ്ട്യം നോക്കൂ എന്നാണ് തോമസ് ഐസക് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അർഹതപ്പെട്ടത് ആദ്യം തടഞ്ഞു വെക്കുന്നു. തടസ്സം നീക്കി അർഹതപ്പെട്ടത് നൽകണമെന്ന് മാന്യമായി എത്രയോ തവണ നാം പറഞ്ഞതാണ്. മുട്ടാപ്പോക്കും അധിക്ഷേപവുമായിരുന്നു മറുപടി. സഹിക്കാവുന്നതിന്റെ സീമകളെല്ലാം കഴിഞ്ഞപ്പോഴാണ് നാം നീതി തേടി സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ കേസ് മാടമ്പിത്തരത്തിന്റെ മുഖത്തേറ്റ പ്രഹരമായി.
കേസ് പിൻവലിച്ചാൽ അർഹതപ്പെട്ട വായ്പ എടുക്കാൻ അനുവാദം തരാമെന്ന്. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നടന്ന ഉഭയകക്ഷി ചർച്ചയിലാണ് വാടക ഗുണ്ടകളുടെ ഭാഷയിലുള്ള കേന്ദ്ര ഉദ്യോഗസ്ഥരുടെ ഈ വർത്തമാനമെന്നും സി പി എമ്മുകാർ വലിയ രീതിയിൽ ആരോപണവും കേന്ദ്രത്തിനെതിരെ ആക്രോശവും നടത്തുകയാണ്. അർഹതപ്പെട്ടത് തടഞ്ഞു വെക്കുന്നത് ഒട്ടും ഭൂഷണമല്ല എന്ന് കേരളം വാദിക്കുകയാണ്. എന്നാൽ കടമെടുത്ത് ഇനിയും മുന്നോട്ട് പോകാൻ കേരളത്തിന് സാധിക്കില്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് കേന്ദ്രവും. ഇത്തരത്തിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ പോര് നടക്കുന്നതല്ലാതെ മുന്നോട്ട് പോക്ക് എന്താണ് എന്നതാണ് മലയാളിയെ ആശങ്കപ്പെടുത്തുന്നത്. കാരണം മലയാളികളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ക്ഷേമ പെൻഷനുകൾ അടക്കം എല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. പല പദ്ധതികളും ഒച്ചിഴയുന്ന വേഗത്തിൽ പോലും പോകുന്നില്ല. അത്തരത്തിൽ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലാണ് കേരളം. ഇതിന്റെ കൂടെ സർക്കാരിന്റെ വക നടുവൊടിക്കുന്ന രീതികൾ വേറെയും. അതായത് സാധനങ്ങൾക്ക്, സർവമാന സാധനങ്ങൾക്കും വില കൂട്ടിയിരിക്കുകയാണ്. സപ്ലൈകോയിൽ ഒന്നും തന്നെയില്ല. ഇത്തരത്തിൽ ദൈനംദിന ജീവിതം പോലും മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത അവസ്ഥയിൽ കണ്ണും തള്ളി നിൽക്കുകയാണ് മലയാളി. ഈ പക്ഷേ കേന്ദ്രവും കേരളവും തമ്മിൽ തമ്മിലടി നടക്കുന്നതല്ലാതെ ഇതിനെന്താണ് ഒരു പോംവഴി എന്നതിന് ഒരു മാർഗവുമില്ല. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത് ചർച്ചകൾ നടത്തൂ, ചർച്ചയിലൂടെ കാര്യങ്ങൾ തീരുമാനിക്കൂ എന്ന്. എന്നാൽ ഒരു ചർച്ചയ്ക്കും കേന്ദ്രവും തയ്യാറല്ല, കേരളവും ഇതിന് തയ്യാറല്ല. ചർച്ചകൾ നടന്നതെല്ലാം തല്ലിപ്പിരിഞ്ഞ അവസ്ഥയിലായിരുന്നു. സി പി എമ്മുകാർ കേന്ദ്രത്തിനെതിരെ മുന്നോട്ട് വയ്ക്കുന്ന വാദമുഖങ്ങൾ പരിധി കവിഞ്ഞ് കേരളം വായ്പ എടുത്തുവെന്നാണല്ലോ ഇതേവരെ അപഹസിച്ച് നടന്നതെന്നാണ് സി പി എം ചോദിക്കുന്നത്. ഇപ്പോൾ ഈ പതിമൂവായിരം കോടിയുടെ കണക്ക് എവിടെ നിന്ന് വന്നു എന്നും സി പി എമ്മുകാർ ചോദിക്കുകയാണ്. അർഹതപ്പെട്ട പതിമൂവായിരം കോടി പിടിച്ചു വെക്കുകയാണെന്ന് സുപ്രീം കോടതിക്ക് മുന്നിലും സമ്മതിച്ചിട്ടില്ല. കള്ളക്കണക്കും ദുർവ്യാഖ്യാനങ്ങളും നിരത്തി കേരളത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നതെന്നാണ് സർക്കാർ വാദിക്കുന്നത്. സുപ്രീം കോടതി ഇടപെട്ടപ്പോഴാണ് കേരളത്തിന്റെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കേന്ദ്രത്തിന് ഗത്യന്തരമില്ലാതെ സമ്മതിക്കേണ്ടി വന്നതെന്നും പിണറായി സർക്കാർ പറയുന്നു. അത് സമ്മതിച്ചു തരുന്നതിന്റെ ജാള്യമാണ് ഭീഷണിയുടെ സ്വരത്തിൽ കേന്ദ്രം ഇപ്പോൾ മുഴക്കുന്നതെന്ന് മന്ത്രിമാർ ഉൾപ്പെടെ പറയുകയാണ്. കേരളം വലിയ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നു പോകുമ്പോൾ കേന്ദ്രവും അത് ഒരു അവസരമായി മുതലെടുക്കുകയാണ്. എന്തായാലും തിരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. സർക്കാരിനെ, അതായത് പിണറായി സർക്കാരിനെ അല്ലെങ്കിൽ സി പി എമ്മിനെ മുട്ടുകുത്തിക്കാനുള്ള ഒരു ആയുധമാക്കി ഇതിനെ മാറ്റാനാണ് കേന്ദ്രവും ശ്രമിക്കുന്നത്. പക്ഷേ ഇവരുടെ ഈ മത്സരത്തിനിടയിൽ പെട്ടുപോകുന്ന കുറെ പാവം മനുഷ്യരുണ്ട്. അവരുടെ അവസ്ഥയാണ് സുപ്രീം കോടതിയിലും ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. എന്തുകൊണ്ട് ഇതിൽ ചർച്ചയിലൂടെ ഒരു പരിഹാരം കാണാനാകുന്നില്ല എന്ന് സുപ്രീം കോടതി ചോദിക്കുമ്പോൾ കേരളം പറയുന്നത് കേന്ദ്രം ഒരു ചർച്ചയ്ക്കും തയ്യാറാകുന്നില്ല എന്നാണ്. പക്ഷെ കേന്ദ്രം പറയുന്നതാകട്ടെ ഇനി കടമെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയുടെയോ അല്ലെങ്കിൽ കേരളത്തിന് കടമെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല എന്നുള്ള തരത്തിലുള്ള മറുപടികളാണ് കേന്ദ്രം നൽകുന്നത്. കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ ബി ജെ പി സർക്കാരിനും അവരുടെ നയങ്ങൾക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കണം.
ഇല്ലെങ്കിൽ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കും എന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നതെന്ന് പിണറായി സർക്കാർ പറയുന്നു. അധികാരത്തിന്റെ ഭൂതത്താൻ കോട്ട അടക്കി ഭരിക്കുന്ന തങ്ങളെ ചോദ്യം ചെയ്യാനും ധിക്കരിക്കാനും കേരളം മുതിരേണ്ട എന്നാണ് ഈ ചെയ്തികളിലൂടെ വ്യക്തമാക്കുന്നതെന്നും അതിന് വഴങ്ങാൻ ഇടത് സർക്കാർ തയ്യാറല്ല. എത്ര വട്ടം വേണമെങ്കിലും ഇക്കൂട്ടരുടെ മുഖത്ത് നോക്കി അത് പറയാനും നട്ടെല്ലുണ്ട് എന്ന് സർക്കാർ പറയുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാടിനോട് യു ഡി എഫ് എന്ത് സമീപനമാണ് സ്വീകരിക്കുക? പണം കേന്ദ്രത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ തരും, വായ്പാ പരിധി ഇഷ്ടം പോലെ നിശ്ചയിക്കും. അതിനൊന്നും നിയമപരിഹാരം തേടി കോടതിയെ ഒന്നും സമീപിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ തുറന്നു പറയാനും മിനിറ്റ്സിൽ എഴുതി വെച്ച് രേഖയാക്കാനും കേന്ദ്രം വാഴുന്നവർക്ക് മടിയും സങ്കോചവും ഒന്നുമില്ല എന്നും ഇപ്പോഴും യു ഡി എഫ് മൗനം പാലിക്കുകയാണെന്നും സർക്കാർ പറയുന്നു. ഏതായാലും വലിയൊരു പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. താഴ്ന്നു കൊടുക്കാൻ കേരളവും തയ്യാറല്ല, കേന്ദ്രവും തയ്യാറല്ല. News desk Malayalivartha Inside.